ഈ എപ്പോഴും ശ്രദ്ധിക്കണം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് കഴിഞ്ഞ ദിവസമാണ് ഡെല്ലാൽ നന്ദകുമാർ ഒരു വിവരം പുറത്തുവിടുന്നത് ഇലക്ഷന് തൊട്ടു മുൻപ് ഏറെ ഗൂഢാലോചനകളോടെയാണ് ആ വിവരം പുറത്തുവിടുന്നത് സി പി എം നേതാവായിട്ടുള്ള ഇ പി ജയരാജൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നതായി ഇ പി സമ്മതിക്കുകയുണ്ടായി ഇപ്പോൾ ഈ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ പ്രതികരണവുമായി മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ശിവൻ പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയായി മാറും എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇത്തരം കൂടിക്കാഴ്ചകളിൽ സി പി എം നേതാക്കൾ പങ്കെടുക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണമെന്ന ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഈ വിഷയത്തിലെ മുഖ്യമന്ത്രിയുടെ കൃത്യവും വ്യക്തവുമായ മറുപടിയുടെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേട്ടുനോക്കാം ഈ പ്രകാശ് തന്നെ കണ്ടിരുന്നു പക്ഷെ ഒരു മാത്രമായിരുന്നു അത് എന്നാണ് കാര്യം പറയുന്നു ഇതൊരു അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതി എല്ലാവർക്കും അറിയാമല്ലോ ഈ എല്ലാവരുമായും നല്ല സുഹൃത്തും പെക്കുന്ന ഒരാളാണ് ജയരാജൻ പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ ഭാവിയുടെ കൂടെ ശിവം കൂടിയാൽ ശിവനും ഭാവിയായിട്ടും ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായം നിലനിൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കുതെളിയുന്ന ആളുകളുണ്ട് അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ രോഗ്യം അല്ലെങ്കിൽ അതൃകവിന്യാ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ് ഇതിൽ ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ ഉള്ള ഒരു അനുഭവമാണ് അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ ഏറ്റവുമധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട് ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രം ഉള്ളിയതാണ് ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ രോഗ്യമോ പരിചയമോ പരിചയ പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരും ജാവേദ്ക്കറെ കാണുന്നവരോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റും എത്രയോ തവണ ജാവേദ്ക്കറെ ഇപ്പം ഞാൻ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകടല്ലേ നമുക്ക് കാണാം കാണാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അതെൻ്റെ പരസ്യത്തിൽ അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ അതൊന്നും ശത്രുതയിലല്ല കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ അങ്ങനെ ഇതേ ഏകദേശം പരസ്യമായി എന്ന് മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു വിശകമുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല